എന്തോ പറയാൻ നിർത്തി അർജുൻ അർജുൻ അർജുന ഗർഭാവസ്ഥയെ തന്നെ നമ്മള് പാട്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കായിരുന്നു അപ്പം നമുക്ക് വയറ്റിനുള്ളിൽ നല്ലതായിട്ട് കിക്ക് ചെയ്യുവായിരുന്നു അന്നേ ഞാൻ പറയുന്നു കുഞ്ഞ് പാട്ട് കേട്ട് നല്ലതായിട്ട് കിക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു അത് ജനിച്ചപ്പ തൊട്ട് കുഞ്ഞ് കേൾക്കുന്നത് വഞ്ചിപ്പാട്ടാണ് ായണ കാ ഇതിപ്പോ പാടുമ്പത്തേക്ക് എനിക്ക് തോന്നുന്നത് അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നില്ലേ അതെ അതെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നില്ലേ അതെ അതെ അപ്പൊ അതുപോലെയാണ് നീ തോന്നുന്നത്